നമസ്കാരം. 2023 നവംബർ മാസം 18-ാം തീയതി ഇന്ത്യയിലെ ഭരണഘടനാ വിദഗ്ധരെയും നിയമവിദഗ്ധരെയും ഒക്കെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിച്ചു കളഞ്ഞ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചാണ് അങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത്. ഗവർണർ നിയമസഭ പാസാക്കിയ ബില്ലുകൾ അകാരണമായി അതിൽ തീരുമാനമെടുക്കാതെ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് സുപ്രീം കോടതി ഞെട്ടിക്കുന്ന വിധി പ്രസ്താവന നടത്തിയത്. അതായത് അനന്തമായി ഇങ്ങനെ നിയമസഭയോ പാർലമെന്റോ പാസാക്കുന്ന ബില്ലുകൾ കൈവശം വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല, അതൊരു 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുത്തുകൊള്ളണം എന്ന് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയാണ്. സത്യത്തിൽ അങ്ങനെയൊരു സമയപരിധി ഭരണഘടനയിലോ നിയമത്തിലോ ഇല്ല. ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു സാധനം കോടതിയിൽ വിധിയിലൂടെ എഴുതി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ചേർക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. ഭരണഘടനയിൽ ഭേദഗതി വരുത്തണമെങ്കിൽ അത് പാർലമെന്റാണ് ചെയ്യേണ്ടത്. അതിന് മറ്റ് ചില റൂട്ടുകളുണ്ട്. കോടതിക്ക് ഒരു കാരണവശാലും അത് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, ഈ വിധിയിലൂടെ തമിഴ്നാട് രാജ്ഭവനിൽ പെൻഡിങ് ഉണ്ടായിരുന്ന 10ഓളം ബില്ലുകൾ അപ്രൂവ് ആയതായി കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭരണഘടനയുടെ 142-ാം വകുപ്പ് ഉപയോഗപ്പെടുത്തി എന്നൊക്കെയാണ് കോടതി പറഞ്ഞത്. പക്ഷേ 142-ാം വകുപ്പ് ഇക്കാര്യത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ളതിനെക്കുറിച്ചുള്ള ആശങ്കകളും അന്ന് ഉയർന്നു വന്നിരുന്നു. എന്തുകൊണ്ടാണ് ഈ വിധിക്കെതിരെ വലിയ എതിരഭിപ്രായങ്ങൾ വന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഗവർണർമാരുടെയോ രാഷ്ട്രപതിയുടെയോ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെയോ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഇടപെടാൻ രാജ്യത്തെ ഒരു കോടതിക്കും ഭരണഘടന അവകാശം നൽകുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ ബില്ലുകൾ ട്രീറ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് പാർലമെൻറ്റോ അതുപോലെ തന്നെ നിയമസഭകളോ പാസ്സാക്കുന്ന ബില്ലുകൾ ഗവർണർക്ക് ഒന്നുകിൽ ഒപ്പുവയ്ക്കാം, അല്ല എങ്കിൽ ഒപ്പുവയ്ക്കാതെ തിരിച്ചയക്കാം, അല്ല എങ്കിൽ ഇത് മാറ്റിവെക്കാം, തീരുമാനം പെൻഡിങ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കാം, അതിലല്ല എങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒരു സമയപരിധിയും ഭരണഘടന ഈ ഗവർണർമാർക്കും പ്രസിഡന്റുമാർക്കും നൽകിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അത് ഭരണഘടനാ വിരുദ്ധമായ ഒരു വിധിയായിരുന്നു എന്ന് എല്ലാവർക്കും. പക്ഷേ ഇങ്ങനെ ഒരു വിധിയെ എങ്ങനെയായിരിക്കും മറികടക്കുക? രാഷ്ട്രപതി Droupadi Murmu വളരെ വിദഗ്ധമായി തന്നെ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആ കോടതിയോട് 14 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടൊരു റഫറൻസ് വെച്ചു. ആ റഫറൻസിന് ഉത്തരം പറയേണ്ട ബാധ്യത എന്തായാലും സുപ്രീം കോടതിക്ക് വന്നു. സുപ്രീം കോടതിയുടെ 5 അംഗ ഭരണഘടനാ ബെഞ്ച് അത് പരിശോധിച്ച് ഉത്തരം പറഞ്ഞു. ആ ഉത്തരം ഇങ്ങനെ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഒരു കാരണവശാലും കോടതിക്ക് പ്രസിഡന്റിനെയോ ഗവർണർമാരുടെയോ സമയപരിധി ഇങ്ങനെ നിശ്ചയിച്ച് നൽകാനാവില്ല, അവരുടെ ഡ്യൂട്ടികളിൽ ഇടപെടാൻ കഴിയില്ല. മാത്രമല്ല, രാജ്ഭവനിൽ പെൻഡിംഗ് ഉള്ള ബില്ലുകൾ അത് ഒരു കാരണവശാലും കോടതിക്ക് അനുമതി നൽകാനും കഴിയില്ല എന്ന് കൃത്യമായി സുപ്രീം കോടതി ഉത്തരവ് പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 2023 നവംബർ 18-ാം തീയതിയെ വിധി, സുപ്രീം കോടതിയുടെ വിധി തന്നെ അസാധുവായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റഫറൻസ് വന്നപ്പോൾ കേരളവും തമിഴ്നാടുമെല്ലാം ഓടിപ്പോയി ആ റഫറൻസിനെ എതിർത്തത്? കേരളവും തമിഴ്നാടുമെല്ലാം സർവകലാശാലകൾ പിടിച്ചെടുക്കാനുള്ള ഒരു അനധികൃതമായ നീക്കം നടത്തുകയായിരുന്നു. കേരളത്തിൽ CPM-ഉം തമിഴ്നാട്ടിൽ DMK-യും.
രാജ്ഭവൻ പെൻഡിങ് വച്ചിരുന്ന ബില്ലുകളെല്ലാം സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ബില്ലുകളായിരുന്നു. കാരണം ഇവർ സ്വതന്ത്രമായി നടക്കേണ്ട, യാതൊരുവിധ കയ്യേറ്റവും ഇല്ലാതെ നടന്നു പോകേണ്ട സർവകലാശാലകളിൽ പിടിമുറുക്കുക, അവിടെ പോയി അനധികൃത നിയമനം നടത്തുക, വൈസ് ചാൻസലർമാർ രാഷ്ട്രീയ അപ്പോയിൻമെൻറ്റ് നടത്തുക, അധ്യാപകരെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ് നടത്തുക, ഇതെല്ലാം തമിഴ്നാട് ചെയ്തു വന്നിരുന്നു, കേരളവും ചെയ്തു വന്നിരുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ ഇത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ പാർട്ടികൾക്ക് DMKക്കും CPIM-നും നിൽക്കക്കള്ളിയില്ലാതെ വന്നു. അങ്ങനെയാണ് അവർ ആ വിധി വന്നത്. അവർക്കൊരു വലിയ അനുഗ്രഹമായിരുന്നു സുപ്രീം കോടതിയുടെ നവംബർ 18-ാം തീയതി വന്ന രണ്ടംഗ ബെഞ്ചിൻ്റെ വിധി. പക്ഷെ അതിനെതിരെ രാഷ്ട്രപതി ഇങ്ങനെ ഒരു റഫറൻസ് നൽകുമെന്ന് ആരും വിചാരിച്ചില്ല. അതുകൊണ്ടാണ് കേരളം നേരെ പോയി രാഷ്ട്രപതിയുടെ റഫറൻസ് തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയത്. ഈ കേസുമായി കേരളത്തിന് സത്യത്തിൽ യാതൊരു, ഈ പറഞ്ഞതല്ലാതെ യാതൊരു ബന്ധവുമില്ല. പക്ഷേ ആ അപകടം മണത്തിട്ടാകണം ഇവിടെ നിന്നും പിണറായി വിജയൻ ഓടിപ്പോയി രാഷ്ട്രപതിയുടെ റഫറൻസ് തള്ളണം, ഗവർണറോടും രാജ്ഭവനോടുമൊക്കെ പോരടിക്കുന്നത് പോലെ പ്രസിഡന്റിനോട് പോയി കൊമ്പ് കോർക്കാൻ പോയത്. പക്ഷേ ഇപ്പോൾ കേരളത്തിനും തമിഴ്നാട്ടിനും അതിന് കൃത്യമായ തിരിച്ചടി തന്നെ ലഭിച്ചിരിക്കുകയാണ്. ആ അപേക്ഷകളെല്ലാം തള്ളിയിരിക്കുന്നു. രാഷ്ട്രപതിക്കോ ഗവർണർമാർക്കോ ബില്ലുകളിൽ ഒപ്പുവയ്ക്കുന്നതിൽ യാതൊരുവിധ സമയപരിധിയും നിശ്ചയിച്ച് നൽകാൻ കഴിയില്ല. പക്ഷേ ഇവിടെ പെട്ടിരിക്കുന്നത് തമിഴ്നാട് സർക്കാരാണ്. കാരണം കേരളം അങ്ങനെ ഒരു ബില്ലുകളൊന്നും പാസ്സാക്കിയിട്ടില്ല. അന്ന് തന്നെ ഈ സുപ്രീം കോടതി വിധിയിലൂടെ രാജ്ഭവനിൽ പെൻഡിംഗ് ഉണ്ടായിരുന്ന 10ഓളം ബില്ലുകൾ അപ്രൂവ് ചെയ്ത് ഗവർണർ ഒപ്പിട്ടതായി കണക്കാക്കിക്കൊള്ളാൻ കോടതി പറഞ്ഞു. അങ്ങനെ ആ ബില്ലുകളിന്മേൽ ചട്ടങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ആ ബില്ലുകൾ നടപ്പിൽ വരുത്താനും തുടങ്ങി. ഇനിയിപ്പോൾ സുപ്രീം കോടതി വിധി വന്നതോടുകൂടി ആ ബില്ലുകളെല്ലാം അസാധുവാവുകയാണ്. ആ ബില്ലുകളുടെ പേരിൽ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും, സ്റ്റാലിൻ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും നിയമവിരുദ്ധമായി മാറുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ പെട്ടിരിക്കുന്നത് DMKയും സ്റ്റാലിനുമാണ്. കേരള സർക്കാരിന് ഇങ്ങനെയുള്ള ബില്ലുകൾ പാസ്സാക്കാനൊക്കെയുള്ള ഒരാഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോഴും കേരളത്തിൻ്റെ 5ഓളം ബില്ലുകൾ യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുടെയും അതുപോലെ തന്നെ കേരള രാജ്ഭവൻ്റെയും ഒക്കെ പരിഗണനയിലാണ്. കോടതിയിൽ പോയി തമിഴ്നാടിന് കിട്ടിയതുപോലെയുള്ള സമാനമൊരു വിധി സമ്പാദിക്കാമെന്നാണ് CPM വിചാരിച്ചത്. പക്ഷേ ഇനി അത് നടക്കില്ല. തമിഴ്നാട് സർക്കാർ ആകെ പെട്ടുപോയിരിക്കുന്നു. ആ ബില്ലുകളുടെ അവസ്ഥ അതെങ്ങനെയാകും ഇനി തിരിച്ച് എടുക്കുക, ആ നിയമങ്ങൾ എങ്ങനെയാണ് തിരിച്ചെടുക്കുക, ഇതെല്ലാം സ്റ്റാലിന് മുന്നിൽ ഒരു വലിയ പ്രശ്നമായി വരുന്നു. കേരളത്തിനും വലിയൊരു തിരിച്ചടിയായി സുപ്രീം കോടതി വിധി മാറിയിരിക്കുകയാണ്. Web desk Tatwamayi News.